അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ നമ്മുടെ ഗബ്രി അതേപോലെ തന്നെ ശ്രീതു, ശരണ്യ ഇവരൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇവർ സംസാരിക്കുന്ന നോറേനെ കുറിച്ചാണ്. നോറ ബിഗ് ബോസ് വീട്ടിൽ ഇനി എൻ്റെ എല്ലാ നോമിനേഷനിലും നോറ ഉണ്ടാവുമെന്ന് ഗബ്രി പറയുന്നുണ്ട്. കാരണം ഞാൻ വന്ന അന്ന് തൊട്ട് തന്നെ അവളുടെ വീട്ടുകാരെ പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോഴും അതിനെ അവൾ പിടിച്ചുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞു ലാലേട്ടൻ ആ പ്രശ്നം സോൾവ് ചെയ്തു, ഞാൻ മാപ്പ് പറഞ്ഞു, എന്നിട്ട് അവളത് തീർത്തിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ശരണ്യനെ നോമിനേറ്റ് ചെയ്തതിൽ ശരണ്യക്ക് ദേഷ്യമുണ്ട്. ശരണ്യ അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. അപ്പോഴാണ് നമ്മുടെ അർജുൻ അങ്ങോട്ട് കയറി വരുന്നത്. ശ്രീതുവിനിപ്പോൾ വലിയ മൈൻഡൊന്നുമില്ല, ശ്രീതുവും അങ്ങോട്ട് വലിയ മൈൻഡൊന്നും ആക്കാറില്ല. നമ്മുടെ റസ്മിനാണ് ശ്രീതുവിൻ്റെ അടുത്തിരിക്കുന്നത്. അങ്ങനെ റസ്മിൻ ഇന്നലെ നമ്മുടെ ശ്രീതുവിനെ ഇഷ്ടമാണെന്ന് തുറന്നു പറയുകയും ചെയ്തിട്ടുണ്ട്. എന്താണെങ്കിലും ബിഗ് ബോസ് വീട്ടിൽ എല്ലാവർക്കും നമ്മുടെ ശ്രീതുവിൻ്റെ മേലെയാണ് ഒരു കണ്ണുള്ളത്. എന്താണെങ്കിലും അർജുൻ ഇപ്പോൾ ഏകദേശം ഗെയിമൊക്കെ മനസ്സിലായി. ശ്രീതു പോയാലും കുഴപ്പമില്ല, ഒറ്റയ്ക്ക് കളിക്കാനാണ് വന്നത്, ഒറ്റയ്ക്ക് നിന്ന് തന്നെ ജയിക്കാം. നമുക്ക് കാത്തിരിക്കാം. അർജുൻ്റെയും സിജോയിൻ്റെ ഒരു കോംബോ തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എന്താണെങ്കിലും കാത്തിരുന്ന് കണ്ടറിയുക തന്നെ ചെയ്യാം.